കണ്ണൂരിൽ ശക്തമായ മഴ. പാനൂർ ചെണ്ടയാട് കുനുമ്മലിൽ ശക്തമായ കാറ്റിൽ തെങ്ങ് റോഡിലേക്ക് കടപുഴകി വീണു. വാഹനങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് തെങ്ങ് റോഡിലേക്ക് വീണത്. ആർക്കും പരിക്കില്ല. അർജുൻ കല്യാടുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ആ, അർജുൻ കല്യാട്, മഴ ഇപ്പോഴും തുടരുകയാണോ?
ഡോക്ടർ അരുൺകുമാർ, കണ്ണൂരിന്റെ പല മേഖലയിലും മഴ പെയ്യുന്നുണ്ട്. ഏറിയും കുറഞ്ഞും മഴ പെയ്യുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. എന്തായാലും മറ്റ് അപകടങ്ങളോ അനിഷ്ട സംഭവങ്ങളോ ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇപ്പോൾ പാനൂർ ചെണ്ടയാട് കുനുമ്മലിലാണ് ഒരു തെങ്ങ് കടപുഴകി വീണ് ഒരു അപകടം സംഭവിച്ചിരിക്കുന്നത്. വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു പ്രധാനപ്പെട്ട റോഡാണ്. ആ റോഡിൽ വാഹനങ്ങൾ കടന്നു പോകുന്നതിനിടയിലാണ് ഇത്തരം ഒരു തെങ്ങ് കടപുഴകി വീണത്. പക്ഷേ മറ്റ് അപകടങ്ങളൊന്നും സംഭവിച്ചില്ല എന്നത് വലിയ ആശ്വാസമാണ്. മറ്റ് പലയിടങ്ങളിലും മലയോര മേഖലയിൽ ഉൾപ്പെടെ ഇടിമിന്നലോട് കൂടിയ ശക്തമായിട്ടുള്ള മഴ പെയ്യുന്നുണ്ട് എന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. എന്തായാലും ഈ പറയുന്ന മഴ മുന്നറിയിപ്പൊക്കെ ഉള്ള ഒരു സമയം കൂടിയാണ്. പക്ഷേ ഈ വൈകുന്നേരത്തോടു കൂടിയാണ് മഴ പെയ്തു തുടങ്ങിയത്. രാത്രിയിലാണ് മഴ ശക്തി ശക്തിയോടുകൂടി പെയ്തത്. പക്ഷേ അല്പസമയം മഴ പെയ്തതിന് ശേഷം പിന്നീട് ശമിച്ച് മഴ പെയ്യുകയാണ്. ഏറിയും കുറഞ്ഞും അല്ലെങ്കിൽ ഇടവിട്ടിടവിട്ടാണ് മഴ പെയ്യുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഡോക്ടർ അരുൺ.
ആ, അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിയത്. കണ്ണൂരിൽ കനത്ത മഴയാണ്. ആ, മഴ ആ, ആ, പലതിടത്തും നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നു. ശക്തമായ കാറ്റിൽ തെങ്ങ് റോഡിലേക്ക് കടപുഴകി വീണിരുന്നു. വാഹനങ്ങൾ ഓടിക്കൊണ്ടിരുന്ന സമയത്താണ് തെങ്ങ് റോഡിലേക്ക് വീണത്. ഭാഗ്യവശാൽ ആർക്കും പരിക്കില്ല.